ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എക്സാമിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇനിയും സ്റ്റാർട്ട് ചെയ്യാത്ത സ്റ്റുഡൻസിന് ഒട്ടും വൈകിക്കരുത്, കുറച്ച് ദിവസങ്ങളെ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പൊ എന്തായാലും പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മസ്റ്റായിട്ട് നോക്കുക. അപ്പോൾ ഇനിയും ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യാത്ത സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണെങ്കിൽ ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കോമൺ പേപ്പർ ആണ്. കോമൺ പേപ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനും, അതായത് BA course എടുത്തവരായാലും ചിലപ്പോൾ BCom എടുത്തവർക്കായാലും BBA എടുത്തവർക്കായാലും BSW എടുത്തവർക്കായാലും ഒരു പക്ഷേ ഈ ഒരു കോമൺ പേപ്പർ എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഈ ഒരു സബ്ജക്ട് എക്സാം എഴുതുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് നോക്കാനുള്ളത് ഈ സബ്ജക്ട് കോഡ് നിങ്ങൾ ഇത് തന്നെയല്ലേ ചൂസ് ചെയ്തിരിക്കുന്നത് നോക്കുക, BEGS 183. അപ്പൊ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ സെയിം സബ്ജക്ട് തന്നെയല്ലേ എന്ന് കൺഫർമേഷൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കണം. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, ടോട്ടൽ പേജസ് എന്ന് പറയുന്ന 6 പേജാണ്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ തന്നെ ഈ 6 പേജസ് ഇല്ലേ, എല്ലാ ക്വസ്റ്റ്യൻ നമ്പറും ഇല്ലേ എന്ന് ജസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവിടുത്തെ ഇൻവിജിലേറ്റേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ജനറൽ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ഹോണേഴ്സ് ആയിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക. ടെൻഷനൊന്നും അടിക്കണ്ട, സബ്ജക്ട് കോഡ് സെയിം തന്നെയല്ലേ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് BEGS writing and study skills ആണ്. ഈ ഒരു പേപ്പർ വളരെ സിമ്പിൾ ആയിട്ടുള്ള പേപ്പറാണ്. നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേപ്പർ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കുക. കാരണം നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റൈറ്റിംഗ് അതുപോലെ പല സ്കിൽസും നമുക്ക് ഡെവലപ്പ് ചെയ്യും. അപ്പൊ അതിൻ്റെ ഒരു ബേസിക് ഐഡിയ കിട്ടുന്ന ഒരു പേപ്പറും കൂടിയാണ് ഇത്. ഇപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള പേപ്പറാണ്. ഇതിന് മാക്സിമം മാർക്ക് വരുന്നത് 50 ആണ്. അപ്പോൾ 50 മാർക്കിലാണ് എക്സാം വരുന്നത്. ടോട്ടൽ അവേഴ്സ് 2 അവേഴ്സ് ആണ്. അപ്പോൾ മാർക്കും അതുപോലെ ടൈമും നിങ്ങൾ കൺഫേം ചെയ്യണം. ആ ഒരു ടൈമിനനുസരിച്ച് വേണം നിങ്ങൾ എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ വിട്ടുപോകരുത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ നോട്ട് ഞാൻ പറഞ്ഞു, നോട്ട് എല്ലാവരും മസ്റ്റായിട്ടും ശ്രദ്ധിക്കണം. ഇതിൽ നോട്ട് ചെയ്തിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഓൾ ക്വസ്റ്റ്യൻസ് are compulsory. അതായത് നിർബന്ധമായിട്ടും ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഇതിലൊരു ക്വസ്റ്റ്യൻ പോലും വിടാനുള്ളതോ അല്ലെ ഓപ്ഷനുള്ള ചാൻസോ ഒന്നുമില്ല. അത് കൃത്യമായിട്ട് തന്നെ യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ പേപ്പറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ക്വസ്റ്റ്യനും നിർബന്ധമായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ടോട്ടലി ക്വസ്റ്റ്യൻ പേപ്പറിൽ 6 ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പൊ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും പാറ്റേൺ എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് answer 3 of the following around 100 words. 100 വേർഡ്സിലാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ 100 വേർഡ്സിൽ എഴുതണം. അപ്പൊ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട് നമുക്ക് നോക്കാം. ആൻസർ എനി 3 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കുക. അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും എന്താണ് നിങ്ങൾ ആൻസർ എഴുതേണ്ടത്, എത്ര ക്വസ്റ്റ്യൻ ആൻസർ എഴുതണമെന്ന്. അപ്പൊ 3 ക്വസ്റ്റ്യൻ 5 മാർക്ക് വെച്ച് 15 മാർക്കാണ് ഈ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ടോട്ടൽ ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കിയതിന് ശേഷം ഏതാണോ നിങ്ങൾക്ക് എഴുതാൻ ഓക്കെ ആയിട്ടുള്ളത് ആ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് എഴുതാൻ ശ്രമിക്കണം. അപ്പൊ ടോട്ടലി നിങ്ങൾക്ക് D A B C D questions ഉണ്ട്. 4 ക്വസ്റ്റ്യനിലെ ഏതെങ്കിലും 3 ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പൊ ഓൾമോസ്റ്റ് പാറ്റേൺ ഇങ്ങനെയായിരിക്കും. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 200 വേർഡ്സിലാണ്. Answer any one of the following. ഏതെങ്കിലും ഒരെണ്ണാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പൊ ആ ക്വസ്റ്റ്യനിൽ തന്നെ ഓർ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ഇത് വായിച്ചു നോക്കുക. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ഇതിൽ 10 മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, തേർഡ് ക്വസ്റ്റ്യൻ നിങ്ങൾ മസ്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. 7 മാർക്കാണ് ആ ഒരു ക്വസ്റ്റ്യന് വരുന്നത്. അപ്പോ ആ ഒരു ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഒന്നുമില്ല. അപ്പൊ അത് ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കുക. നിങ്ങൾ എന്തായാലും മസ്റ്റ് ആയിട്ടും അത് അറ്റൻഡ് ചെയ്യുക. ഫോർത്ത് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ 5 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ 6 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോ സിമ്പിൾ ആണ്. ഇപ്പൊ ടീച്ചേഴ്സ് ഡേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ബേസിക് ഐഡിയ ഉണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് എഴുതാൻ പറ്റാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സിക്സ്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആണ്. കംപ്ലീറ്റ് ഒരു പാരഗ്രാഫ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ക്വസ്റ്റ്യൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്. അപ്പൊ ഓരോന്നിനും 1 1 1 4 അങ്ങനെ മാർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ എല്ലാ ക്വസ്റ്റ്യൻസും വായിക്കുക. എന്താണ്, അതായത് എന്താണ് ക്വസ്റ്റ്യൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് വേണം ഓരോ ക്വസ്റ്റ്യനും ആൻസർ എഴുതാൻ വേണ്ടിയിട്ട്. ഈ ഒരു സബ്ജക്റ്റിനെ സംബന്ധിച്ച് എല്ലാ ക്വസ്റ്റ്യനും ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മാർക്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ പല മാർക്കിൽ പല, ഇപ്പോൾ 6 മാർക്കിന്റെ ഉണ്ട്, 5 മാർക്കിന്റെ, 10 മാർക്കിന്റെ ഉണ്ട്, 1 മാർക്കിന്റെ ഉണ്ട്, അങ്ങനെ പല മാർക്ക് വേരിയേഷൻ വരുന്നുണ്ട്. അപ്പൊ അത് വിചാരിച്ച് നിങ്ങൾ എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. നിർബന്ധമായിട്ടും എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യാം. കൃത്യമായിട്ടുള്ള ആൻസർ തന്നെ എല്ലാത്തിലും കൊടുക്കാൻ ശ്രമിക്കാം. എന്നിരുന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ ആൻസർ ഷീറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ ഒരു പേപ്പറിൽ ശ്രദ്ധിക്കേണ്ടത്. യാതൊരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള പേപ്പറാണ്. റൈറ്റിംഗ് ആൻഡ് സ്റ്റഡി സ്കിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് ജസ്റ്റ് കൃത്യമായിട്ട് നീറ്റായിട്ട് ആൻസർ ഷീറ്റിൽ എഴുതണം, അത്രേ ഉള്ളൂ. പിന്നെ ഒട്ടും ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട.
സിമ്പിളായിട്ട് എല്ലാവരും പഠിക്കുക. ഇനിയും പഠിക്കാത്ത സ്റ്റുഡൻസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റിവൈസ് ചെയ്യുക. ഓരോ എക്സാം എഴുതുമ്പോഴും സബ്ജക്ട് കോഡുകൾ കൃത്യമായിട്ട് കീപ്പ് ചെയ്യുക. അതായത് സബ്ജക്ട് കോഡ് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ളത് തന്നെയല്ലേ ക്വസ്റ്റ്യൻ പേപ്പറിലും എന്ന് കൺഫേം ചെയ്യുക. ധൈര്യമായിട്ട് എല്ലാവരും എക്സാം എഴുതുക. ഇനിയും പഠിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട. ഇനിയും നമുക്ക് സമയമുണ്ട്, മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ സബ്ജക്ട് റിലേറ്റ് ചെയ്ത് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.